അഞ്ചലിലെ ആധുനിക മത്സ്യ മാർക്കറ്റിന്റെ ഉദ്ഘാടനം നടത്തി. അഞ്ചൽ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലെ പൊതുവേദിയിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം കേരള ധനകാര്യ വകുപ്പ് മന്ത്രി കെ.എൻ. ബാലഗോപാൽ നിർവഹിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Market, fish മാർക്കറ്റും പൊതുമാർക്കറ്റും ചേർന്നുള്ള ഒരു പുതിയ സംവിധാനം ഇവിടെ ഇന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. 5 കോടിയിലധികം രൂപയാണ് ഇതിന്റെ ചെലവ്. ആ വികസന കാര്യങ്ങൾ അഞ്ചലിലെ ഇപ്പോഴത്തെ പ്രവർത്തനങ്ങളെ, ഇപ്പോഴത്തെ ജനങ്ങളുടെ ജീവിതത്തെ കൂടുതൽ സഹായിക്കും എന്നുള്ളത് ഉറപ്പാണ്. കുറച്ച് വൈകിയാണ് നമ്മളിവിടെ ഈ ഞങ്ങൾ എത്തിയത്. അത് പറഞ്ഞിട്ട് മഴയുടെ രൂക്ഷത എല്ലാ സ്ഥലത്തും വളരെ കാര്യമായിട്ടുണ്ട്. മുൻപിലൊക്കെ നിന്ന് പെയ്യുന്ന മഴയായിരുന്നു. ഇവിടെ വന്നപ്പോൾ മഴയില്ല ഏതായാലും. അവിടെ അതുപോലെ കരവാളൂർ വന്നപ്പോൾ മഴയായിരുന്നു. റെഡ് അലർട്ടാണ് കുറേ ജില്ലകളിൽ. അങ്ങനെ ഉള്ള ഒരു ദിവസം ഏറെ ആളുകളുണ്ടായിരുന്നു. പക്ഷെ നമ്മളോട് 8 മണി കഴിഞ്ഞിട്ടാണ് തുടങ്ങിയത് തന്നെ. ദീർഘിപ്പിക്കുന്നത് ഉചിതവുമല്ല. അഞ്ചൽ നമ്മുടെ കിഴക്കൻ മേഖലയെ ഏറ്റവും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഡെവലപ്പ് ചെയ്ത ഒരു സ്ഥലമാണ്. അഞ്ചലിന്റെ ചുറ്റുപാടുള്ള സ്ഥലത്തിന്റെ പ്രത്യേകതയാണ്. കുളത്തൂപ്പുഴയിൽ നിന്നും അലയമണിൽ നിന്നും കുറച്ചൊക്കെ ഇളമ നമ്മുടെ അപ്പുറത്ത് ചടയമംഗലത്തിന്റെ മേഖലയിൽ, ചടയമംഗലം മണ്ഡലത്തിന്റെ മേഖലയിലെ ഒന്ന് രണ്ട് പഞ്ചായത്തിൽ നിന്നും കരവാളൂരിപ്പുറത്തൊക്കെ ഇറങ്ങേണ്ട ഒരു പ്രധാന കേന്ദ്രമാണ്.
പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ അധ്യക്ഷനായിരുന്നു. 5 കോടിയിലധികം രൂപ അനുവദിച്ചുകൊണ്ടാണ് ആധുനിക മത്സ്യ മാർക്കറ്റിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. അതോടൊപ്പം തന്നെ 2 വർഷത്തിലേറെയായി പണികഴിപ്പിച്ചിട്ടിരുന്ന കാത്തിരിപ്പ് കേന്ദ്രവും മന്ത്രി പൊതുജനങ്ങൾക്കായി തുറന്നു നൽകി. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് president A Naushad, Anchal block panchayat president Omana Murali, CPI മണ്ഡലം സെക്രട്ടറി സന്തോഷ്, സിപിഎം നേതാവ് എസ് രാജേന്ദ്രൻ, ബിജെപി മണ്ഡലം സെക്രട്ടറി ഗിരീഷ് അമ്പാടി, പഞ്ചായത്ത് മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ, നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together we build the heart of your family's future.